കണ്ണാ കാരുണ്യ സിന്ധോ, അതില്ലാതോരനാത്മാവായ ദേഹാദി ഞാൻ എന്നിങ്ങനെ വേറിട്ടുള്ള അഭിമാന ബുദ്ധിയ മാനസം രജോ ഗുണയുക്തമായി മനസ്സിൻ്റെ സങ്കല്പ വികല്പത്താൽ ഉണ്ടാകുന്നിതു കാമം. പങ്കമാ ഗുണയുക്ത കാമത്താൽ കർമ്മങ്ങളിൽ വശനായി ജിതേന്ദ്രിയനല്ലാതെ ദുഃഖമുണ്ടാം. രാജസഗുണവിമോഹിതനായി രജസ്തമസാകുന്ന ഗുണങ്ങളിൽ ബുദ്ധി സംബന്ധിക്കയാൽ വിഷയങ്ങളുമെല്ലാം സുഖമെന്നുള്ളിൽ തോന്നും. അഴലുണ്ടാകും വഴി ഗ്രഹിച്ചിടുകയില്ല. പിന്നെ താൻ അതീന്ദ്രിയ മനസ്സായ പ്രമത്തൻ ഉന്നത മനകർമ്മമെല്ലാമേ എങ്കൽ തന്നെ സമർപ്പിച്ചുടൻ ജിതാസനനായി ജിതശ്വാസ സമസ്തനായി പിന്നെ നിഷ്കാമഹൃദയനായി തച്ചിത്തെ നിർഗുണാത്മാവാകുവന്നുടെ ധ്യാന നിശ്ചലം കൊണ്ടു രജോ താമസ ഗുണധ്യാനം ധരിച്ചു മച്ചിഷ്യരാസനകാദികൾ പോലെ ഭജിച്ചു. നിർഗുണത്തെ സർവമെങ്കൽ ഭക്തിയാലയിച്ചു സമർപ്പിച്ചു. ദുഃഖത്തെ കളയണം വിഷയങ്ങളെ ആപത്തെന്നറിഞ്ഞിരിക്കവേ വിഷയാസക്തി ഉണ്ടാവുന്നതിനുള്ള മൂലം. രാജസഗുണധ്യാനം ദേഹാഭിമാനം കൊണ്ടെന്നായതുകൊണ്ട് കാമമുണ്ടായിടുന്നതെന്നും അതിനെ കളയണം നിർഗുണധ്യാനം കൊണ്ടെന്നത് നീ അറിഞ്ഞുള്ളിൽ ദുഃഖത്തെ ത്യജിച്ചാലും. ഇത്തം മാധവൻ അരുൾ ചെയ്തതു കേട്ട നേരം ഉദ്ധവർ താനും ചോദിച്ചിടിനാൻ ഏഴാമതും. Krishna ഹരേ നാരായണ കണ്ണ കാരുണ്യ സിന്ധോ, നിന്തിരുവടിയുടെ ശിഷ്യരെന്നല്ലോ ചൊല്ലി ബന്ധമുക്തന്മാരായ സനകാദികളവർ തന്നെ സമ്മാന വൃത്താന്തങ്ങളെല്ലാം ഇപ്പോൾ എന്നോട് വഴി പോലെ അരുളി ചെയ്യണമേ ഭഗവാനേ കണ്ണാ കാരുണ്യവാരാനിധേ. നാരായണ നമോ നമഃ.